ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വെണ്ടക്ക വെച്ചിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഒഴിച്ചു കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ അതാ അതിന് വേണ്ടിയിട്ട് മുന്നൂറ്റമ്പത് ഗ്രാം വെണ്ടക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഉപ്പൊക്കെ ചേർത്തിട്ടുള്ള വെള്ളത്തിലിട്ട് വെച്ചിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചതാണിത്. ഇതാ ഇതുപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ നമ്മൾ കറിക്കൊക്കെ എപ്പോഴും വെണ്ടക്ക കുറച്ച് വലിയ കഷ്ണത്തിലാക്കുക, അതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ അതാ നമ്മുടെ വെണ്ടക്ക ഇവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലത്തെ ആ വഴുവഴുപ്പൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമുക്കിതൊന്ന് വഴറ്റിയിട്ടെടുക്കുക കുറച്ച് നേരം ഒന്ന്. അപ്പോൾ അതാ ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വെണ്ടക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അതേപോലെ തന്നെ അര ടീസ്പൂണ് മുളക് പൊടി. ഇത് രണ്ടും ചേർത്തതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പൊ നമ്മുടെ വെണ്ടക്ക ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. ഇനി നമുക്ക് ഈ ചട്ടിയിൽ തന്നെ കുറച്ചുകൂടെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിലേക്കൊരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി ചതച്ചത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഒന്ന് ചെറുതായിട്ടൊന്ന് വഴന്നു വരട്ടെ. ഇനി ഇതിലേക്ക് ഒരു മൂന്നോ നാലോ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ ഒരു ചെറിയ സവാള കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് വഴറ്റിയിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പുളി വേണം. അപ്പോൾ അതാ ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളി എടുത്തിട്ടുണ്ട്. അതൊന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർന്ന് വരാൻ വേണ്ടി മാറ്റി വെക്കുക. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അര ടേബിൾ സ്പൂണ് മുളക് പൊടി, അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി. ഇനി ഇതൊന്ന് വഴറ്റിയിട്ടെടുക്കുക. ഇപ്പൊ മസാല ഒക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്കൊരു വലിയ തക്കാളി കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി തക്കാളിയൊക്കെ പെട്ടെന്ന് വെന്തുടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിക്കുക. അപ്പോൾ ആ ടൈം കൊണ്ട് നമ്മൾ ഇതിലേക്ക് തേങ്ങ അരച്ചിട്ടല്ല ചേർക്കുന്നത്, തേങ്ങാപ്പാൽ എടുക്കുകയാണ്. അപ്പോൾ ഇതാ രണ്ട് കപ്പ് തേങ്ങ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് നമുക്കിത് അടിച്ചെടുത്തിട്ട് കൊണ്ടുവരാം. അപ്പോൾ അത് അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതൊന്ന് അരിച്ചെടുക്കുക. നമ്മുടെ തേങ്ങാപ്പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് തക്കാളിയൊക്കെ വെന്തിക്കണമെന്നൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമുക്ക് പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി കുറച്ച് ഇത് വേവാനും കൂടിയിട്ട് വേണമല്ലോ വെള്ളം. അപ്പൊ അതിനുള്ള വെള്ളം കൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് അടച്ചു വെച്ചിട്ട് വേവിക്കാം. നമ്മുടെ വെണ്ടക്കൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാടങ്ങ് വെന്ത് ഉടഞ്ഞു പോവരുത്, ആ രീതിയിൽ നമ്മളത് വേവിച്ചെടുക്കുക. ഇനി നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള തേങ്ങാപ്പാലാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പൊ ഈ ഒരു ടൈമിൽ നമുക്കത് ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് നേരമൊന്നും അടുപ്പത്ത് വെക്കരുത്. ചെറുതായിട്ടൊന്ന് ചൂടാവാൻ പാടുള്ളൂ. എന്നിട്ട് നമുക്കത് ഫ്ലെയിം ഓഫ് ചെയ്യാം. ആവശ്യത്തിനുള്ള വേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് വറവിടാൻ വേണ്ടിയിട്ട് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ചൂടായി വരട്ടെ. വെളിച്ചെണ്ണ നന്നായി ചൂടായിട്ട് അതിലേക്ക് കടുക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കടുക് ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിനുള്ള ഉണക്കമുളക് കൂടെ ചേർത്ത് കൊടുക്കുക. മൂന്നോ നാലോ ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് വേപ്പില കൂടി ചേർത്ത് കൊടുത്താൽ നമ്മളെ വറവ് ഇവിടെ റെഡിയായി. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു വെക്കാം. എപ്പോഴാണോ നമ്മൾ കഴിക്കുന്ന ആ ഒരു ടൈമിൽ നമുക്ക് തുറന്നാൽ മതി. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.